ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു evening vlog കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിരിക്കണേ. വൈകുന്നേരം ഒരു നാലര മണിയായപ്പോൾ എനിക്ക് ആമസോണിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. സംഭവം മറ്റൊന്നുമല്ല, ഞാനൊരു മൂന്ന് ദിവസം മുമ്പേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ലൈറ്റാണ് ഇത്. ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോസിൽ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും ഒരെണ്ണം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എനിക്കൊരു നാലെണ്ണം ആക്ച്വലി വേണം, പക്ഷേ ഒരെണ്ണം ഓർഡർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തു. കാരണം എങ്ങനെയുണ്ട് നോക്കി, അതിൻ്റെ ക്വാളിറ്റി എല്ലാം നോക്കിയിട്ട് വീണ്ടും ഓർഡർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇരിക്കണു. അപ്പോൾ ഈ സംഭവം ഞാൻ ആദ്യം ഞാനും മോനും കൂടി തല തിരിച്ചാണ് ആദ്യം സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് ആകെ കൂടി ഒരു ബുദ്ധിമുട്ടായിരുന്നു, കാരണം കറക്റ്റായിട്ട് അതിൻ്റെ സ്യൂട്ട് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം യൂസർ മാനുവൽ നോക്കി കറക്റ്റായിട്ട് സെറ്റ് ചെയ്തപ്പോഴാണ് നല്ല രീതിക്ക് കിട്ടിയത് കേട്ടോ. ഫുൾ ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ബൾബ് ആ ബൾബല്ല, ആ ബൾബല്ല, ആ ബൾബല്ല, ആ ബൾബല്ല. കളർ ബൾബുണ്ട്.
ആ ആ ഇപ്പൊ വേണ്ടേ?
ഏ ഈ അത് വേണ്ട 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 വേണ്ട.
ഇത് ഇട്ട് നോക്കാം. കളറിടാനാ? ഞാൻ ഇട്ട് നോക്കിയാലോ? ഇട്ട് നോക്കിയാലോ? ഞാൻ ഇട്ടു. ഇത് നമുക്ക് കത്തിച്ചു നോക്കാം. കത്തിച്ചു നോക്കിയാലോ? കത്തിച്ചു നോക്കാന്ന്.
ഈ ബൾബ് ഈ ബൾബ്.
ആ രണ്ടും ഒന്നല്ലേ? ഏ
ഇത് കളർ ബൾബാ, പല കളറിൽ കത്തും.
ആണോ? ആണോ നോക്ക്. ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു.
കളർ മാറുന്നുണ്ട്. അമ്മ മെയിൻ ഡോറും ഒന്ന് ഓഫ് ചെയ്തേ. അല്ല, മെയിൻ ഡോറും ക്ലോസ് ചെയ്തേ.
Colour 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 കളർ
green colour അല്ലേ? ഇതാണോ നല്ലത്?
കുറെ കളർ.
കൊള്ളാല്ലേ? ഭംഗിയുണ്ട്. ഇതിന്റെ റേറ്റ്
ഫോൺ ഫോണിൽ മറ്റേ കൺട്രോൾ ചെയ്യാം ഇത്.
ആ അതൊക്കെ ഈ ലൈറ്റ് ഒന്നും ഉണ്ടല്ലോ. ഇത് ഞങ്ങളിപ്പോ ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇപ്പൊ വന്നേ ഉള്ളൂ. അപ്പൊ അതങ്ങ് എന്താ പറയാ ഫിറ്റ് ചെയ്യാന്ന് കരുതി. നമുക്ക് ഇതിന് ഒരുപാട് വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ലുക്ക് നല്ല എലഗന്റ് ആണ് കേട്ടോ.
മറ്റേ
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇപ്പൊ ഞങ്ങൾ കൊടുത്തത്. തരക്കേടില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഞാൻ ഇവിടെ ഈ ഒരു സൈഡില് ഇങ്ങനെ ഈ ഒരു ടേബിളുമ്മ ഞാൻ ചെടിയാണ് വെച്ചിരുന്നത്. അപ്പൊ പിന്നെ ചെടി അങ്ങ് മാറ്റി, കാരണം എപ്പോഴും ഒരുപോലെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ചേഞ്ചസ് ഉണ്ടാക്കാന്ന് കരുതിയിട്ട് നമ്മള് സ്റ്റൂളിൽ നമ്മള് വീട് പണിയുന്ന ടൈമിൽ തന്നെ ഇതുപോലെ എന്തെങ്കിലും വയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ പണിയിപ്പിച്ചതാണ് ഈ സ്റ്റൂള്. അപ്പൊ മരത്തിന്റെ മരപ്പണിയുടെ ബാക്കി വന്ന ബാലൻസ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ കേട്ടോ. അപ്പൊ ഇത് ഇപ്പൊ കുറച്ച് വൺ ഇയറിൽ കൂടുതലായിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്നാ പിന്നെ നമുക്കൊരു ചേഞ്ചസ് വേണമല്ലോ എന്ന് കരുതി ഇങ്ങനെ ആമസോൺ ചുമ്മാ തപ്പിയപ്പോ കിട്ടിയതാണ് ഈ ഒരു സംഭവം. ഇനി വേറെ ഒരെണ്ണോടുണ്ട്, രണ്ടെണ്ണം ഇല്ല, ഒരു ആ
ഒരു വർഷമല്ല, രണ്ട് വർഷമായി. ഹൗസ് വാമിങ് കഴിഞ്ഞ് പിന്നെ ഈ ഒരു വർഷം.
ആ ഏകദേശം ഒരു ഒന്നര കൊല്ലത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പൊ എന്നാ പിന്നെ നമുക്ക് ചേഞ്ചസ് ഇപ്പൊ ഇവിടെ ആണെങ്കിലും ഇവിടെ ഇപ്പൊ ഈ ഇവിടെ ഒക്കെ ആയിട്ട് കുട്ടി കുട്ടി ചെടികൾ വേണമെങ്കിൽ വെക്കാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ താഴെ നമ്മളിങ്ങനെ വെക്കുമ്പോ ഭയങ്കരമായിട്ട് ഹൈറ്റ് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ താഴെ വെക്കുമ്പോ താഴെ വെക്കുന്നതാണ് ആയിരിക്കും കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നുന്നു അല്ലേ. താഴെ വെക്കുമ്പോ ഇച്ചിരി ഹൈറ്റ് ഇച്ചിരി കുറവായിട്ടുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് ഇതിന്റെ മുകളിൽ കയറ്റി വെക്കുമ്പോ ഇത്തിരി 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 സംതിങ് ഡിഫറെന്റ്. ഇത് കണ്ടോ, ഇത്ര ഹൈറ്റില് കണ്ടോ. ഇതാണോ നല്ലതെന്ന് ഒരു ഒരു സംശയം. പക്ഷെ ഇതിലും നല്ലത് താഴെ കണ്ടാ, ഇതിപ്പോ ഇത്തിരി ഹൈറ്റ് കൂടുതലായിപ്പോയി. അതിലും ഭേദം താഴെ വയ്ക്കുന്നതായിരിക്കും തോന്നുന്നു. ശരി, കാരണം ഇത് ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ താഴെ വെച്ച് കഴിഞ്ഞാൽ ഒരു ലുക്ക് കിട്ടില്ലല്ലോ എന്ന് ഓർത്തു. പക്ഷെ കൊള്ളാം കേട്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്. സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. മൊത്തത്തിൽ ഒന്ന് ചെടി നനയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കാരണം മിക്കവാറും ദിവസങ്ങളിപ്പോൾ എനിക്ക് മഴ കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ ചെടി നനയ്ക്കേണ്ടതുണ്ടെങ്കിൽ നനയ്ക്കാമെന്ന് കരുതി. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കുറ്റിമുല്ലയാണത്. അപ്പോൾ നിറയെ മുട്ടുകൾ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറ്റിമുല്ലയൊക്കെ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നിറയെ മുട്ടുകളിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. രാവിലെ എഴുന്നേറ്റ് ഡോറൊക്കെ തുറന്ന് നോക്കുമ്പോഴേക്കും നല്ല കുറ്റിമുല്ലയുടെ നല്ല സ്മെല്ലടിക്കും. ഇപ്പോൾ ഒരു മൂന്നാല് ചട്ടി ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ വേറെ സൈഡിലൊക്കെ ആയിട്ട് ഗാർഡൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വേറെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബൊഗൻവില്ലയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കുറേ. അപ്പോൾ അതൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് വന്ന് നോക്കുക. വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് മൊത്തത്തിലൊന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ റംബൂട്ടാനിൽ നിറയെ പൂക്കളും കായകളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പൂത്തതൊക്കെ കണ്ടിരുന്നു, ബട്ട് കായ പിടിച്ചത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് മരത്തിൽ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. വൺ ഇയർ ആയിട്ടുള്ളൂ കേട്ടോ ഇത് ശരിക്കും നട്ടിട്ട്. ഒരു വർഷം പ്രായമുള്ളതാണ് ഞങ്ങൾ വാങ്ങി വെച്ചത്. അപ്പോൾ ഒരു വർഷം കൊണ്ട് ഇപ്പോൾ ഒരു വർഷമായി ഞങ്ങൾ നട്ടിട്ട്. അപ്പോൾ രണ്ട് കൊല്ലത്തിൽ ശരിക്കും മരം നിറയെ കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ മരമൊന്നുമല്ല, ചെറിയ മരമായിട്ടുള്ളൂ. എന്നാലും നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഏത് വശത്തേക്ക് ഓടിപ്പോകുന്നോ അല്ലെങ്കിൽ എങ്ങോട്ട് നടക്കുന്നോ പിന്നാലെ തന്നെ ഇമയും പോപ്പിയും ഓടി തന്നെ വരും കേട്ടോ. പോപ്പി ഇപ്പോൾ കൂട്ടിലാണ്, ഇമ മാത്രമേ പുറത്തുള്ളൂ. അപ്പോൾ എൻ്റെ പിന്നാലെ തന്നെ ഓടി വന്നാണ്. ഇത് അവരുടെ കളിസ്ഥലമാണ്. ഇത് ബാക്ക്ഗ്രൗണ്ട് നോക്കി അറിയാൻ പറ്റും. ഉള്ള സാധനം ഇവർക്കിടെ കയ്യിൽ കിട്ടുന്ന അല്ലെങ്കിൽ വായിൽ കിട്ടുന്ന സകല സാധനവും കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന പരിപാടി ദാ ഈ സ്ഥലത്താണ്. ഞാൻ അവിടുന്ന് പോയി പിറക്കണം. എൻ്റെ സ്ഥിരം പരിപാടി ഇതാണ്. ഇവർ ഇതാണ് ചെരുപ്പ് എല്ലാ സാധനങ്ങളും കടിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുപോയിടും. ഇത് പിറക്കലാണ് എൻ്റെ സ്ഥിരം പരിപാടി കേട്ടോ. കഴിഞ്ഞ ദിവസം പുറത്തേക്കൊന്ന് പോയപ്പോഴത്തേക്കും എനിക്കൊരു ബ്ലൂ കളറ്, പർപ്പിൾ കളറ് ഒരു ബൊഗൻവില്ലയുടെ ഒരു കമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടുവന്നിട്ടൊന്ന് നട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ നട്ട് വെച്ചാലും കിളിക്കുകയൊക്കെ ചെയ്തോളും. അപ്പോൾ ഞാനൊന്ന് നട്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വേറെ ഒരു റെഡ് കളർ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതും നട്ട് വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി നെക്സ്റ്റ് പൂവിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്കും അതിനകത്ത് ഫ്ലവർ ആവുമല്ലോ. അതുകൊണ്ട് നേരത്തെ കൈ കിട്ടുന്ന ബൊഗൻവില്ലയുടെ കട്ടിങ്സൊക്കെ ഞാനെടുത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വെയിൽ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ പിന്നാലെ വീണ്ടും ഇമ്മക്കുട്ടി വന്നേക്കുകയാണ്. കാരണം അവൾക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ എത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഏരിയ ആണത്. കാരണം എന്തെങ്കിലും കണ്ട് എത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ നേരെ അത് തട്ടി താഴോട്ട് പോകും. അപ്പോൾ ഞാൻ അവളോട് പറയുമായിരുന്നു, തട്ടി താഴെയിട്ട് അമ്മയുടെ നല്ല അടി മേടിക്കുമെന്ന് ഞാൻ അവളോട് പറയുമായിരുന്നു. മനസ്സിലാവുമായിരിക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ പിന്നാലെ അടിച്ചു വരാനൊക്കെ ആയിട്ട് ഫ്രണ്ടിലേക്ക് വന്നതാണ്. അപ്പോൾ വീണ്ടും എൻ്റെ പിന്നാലെ തന്നെ വരും. അവൾക്ക് എപ്പോഴും കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നോളും. എടുത്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ്, സന്തോഷമാണ് അവർക്ക്. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവളുടെ കൂടെ ഇരിക്കാമെന്ന് കരുതി ബാക്കിയത്തെ പണി അവിടെ ഇട്ടിട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ ഞാനൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് അവളുടെ മുടി ഒന്ന് കെട്ടി വെക്കും. കാരണം ഭയങ്കരമായിട്ട് ഹെയർ വളർന്നിട്ടുണ്ടാവും ഒക്കെ. അപ്പോൾ ഞാനതൊന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കൂടെ തന്നെ ഇങ്ങനെ ഇരുന്നുള്ളൂ കേട്ടോ. അതൊരു എന്താ പറയുക, രസമാണ് കുറേ സമയം ഇരിക്കുമ്പോൾ. മക്കൾ പിന്നെ അവിടെ, മോൻ അവിടെ അകത്തുണ്ട്, മോള് അവളോട് ഞാൻ പഠിക്കാൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയതാണ്. അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പാറുക്കുട്ടീനെ ഇവിടെ കണ്ടേനെ കേട്ടോ. കുറച്ച് സമയം ഇമ്മക്കുട്ടിയുടെ കൂടെ ഇരുന്നിട്ട് അവളെ ഞാൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ എന്താ അടിച്ചു വാരൽ തുടങ്ങി. കാരണം സന്ധ്യവിളക്ക് കൊളുത്തണം, നാമം ജപിക്കണം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പണി കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നോക്കുമ്പോൾ ആകാശമൊക്കെ ഇങ്ങനെ മഴ പെയ്യാനിങ്ങനെ എന്താ വെമ്പി നിൽക്കുകയാണ് കേട്ടോ. ഒരു ആ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു സുഖം, നല്ലൊരു കാറ്റും നല്ലൊരു തണുപ്പും ഉണ്ടാവും. ഇപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ രാത്രി മഴ പെയ്യാറുണ്ട്, ഇടിവെട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു തണുപ്പും നല്ലൊരു കുളിർമയാണ് അങ്ങനെ പുറത്തൊക്കെ നിൽക്കുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരൽ മഹാമഹം ഞാൻ അങ്ങോട്ട് തുടങ്ങി. കുറച്ചധികം സമയം നമുക്ക് അടിച്ചു വാരാനുള്ളതുണ്ട്. കാരണം ഉള്ളേരിയ തന്നെ ഇച്ചിരി അധികം ഉള്ളതുകൊണ്ട് നല്ല കാര്യമായിട്ട് തന്നെ അടിച്ചു വാരണം. അപ്പോൾ ഈ ഫ്രണ്ട് ഏരിയയിലാണെങ്കിൽ ഇമ്മയുടെയും പോപ്പിയുടെയൊക്കെ ഹെയർ ഫോളുകൾ വേണ്ട, അപ്പോൾ ഹെയറുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വൃത്തിയായിട്ട് അടിക്കുകയും തുടയ്ക്കുകയും ചെയ്തില്ലെങ്കിൽ പണി പാളും. അത് കഴിഞ്ഞ് അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഞാൻ കുളിക്കാൻ പോയി. അപ്പോഴേക്കും മോൻ വന്നിട്ട് അവൻ്റെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്തുകയാണ് ചെയ്യണം. അപ്പം ഞാൻ ഇത്തിരി വൈകിപ്പോയി പണി കഴിഞ്ഞപ്പോഴത്തേക്കും. കാരണം ഇമ്മക്കുട്ടിയുടെ കൂടെ ഇരുന്ന് കളിച്ചുകൊണ്ട് ഇത്തിരി സമയം വൈകിപ്പോയതാണ്. വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ഞാൻ എനിക്ക് കത്തിക്കാൻ പറ്റിയില്ലെങ്കിലും മക്കളാരെങ്കിലും അവർ ചെയ്തോളും കേട്ടോ. മോനാണെങ്കിലും മോളാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ അവരും ചെയ്തോളും. അതുകൊണ്ട് പരമാവധി നമ്മൾ മുടക്കാതെ തന്നെ വിളക്ക് കൊളുത്തലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. മക്കളുള്ളതുകൊണ്ട് അവരും ചെയ്യുന്നതുകൊണ്ടൊരു സഹായമാണതെല്ലാം.
ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും പോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. നാമം ജപിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പുറത്തേക്കൊന്ന് നോക്കിയതാണ്. കാരണം മഴ പെയ്യാൻ വല്ല ചാൻസസും ഉണ്ടോയെന്ന്. കാരണം വൈകുന്നേരം നന്നായിട്ട് മഴ പെയ്യാൻ ഇങ്ങനെ വെമ്പി നിന്നതുകൊണ്ട് ഒരു മഴ പെയ്യാനുള്ളൊരു ആഗ്രഹം കൊണ്ടങ്ങനെ ഞാൻ പുറത്തിറങ്ങി നോക്കിയത്. അപ്പോൾ മഴയ്ക്കുള്ള സാധ്യതകൾ എന്തായാലും കാര്യമായിട്ട് കണ്ടില്ല കേട്ടോ. എന്തായാലും മഴ പെയ്തിട്ടുമില്ല. ഇനി പാതിരയാകുമ്പോഴേക്കും പെയ്യുമെന്നൊന്നും അറിയത്തില്ല. അത് കഴിഞ്ഞ് നേരെ വരുന്നത് കിച്ചണിലേക്കാണ്. അത്താഴത്തിനുള്ള വക നോക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയിൽ. കൊച്ചു കൊച്ചു പണികൾ എന്തായാലും രാത്രികളിലുണ്ടാവും. അപ്പം ഞാൻ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ കഞ്ഞിയായിട്ട് വെക്കാമെന്ന് കരുതി. മിക്കവാറും രാത്രികളിൽ കഞ്ഞി വെക്കുന്നതായിരിക്കും സുഖം. കാരണം എന്താ പറയുക, അത് തിന്നാ അത് കഴിക്കാനാണ് കേട്ടോ മിക്കവാറും ഇഷ്ടം കഞ്ഞി. പ്രത്യേകിച്ച് കഞ്ഞിയാന്ന് പറയുമ്പോൾ എൻ്റെ പാറുക്കുട്ടി പ്രത്യേകം പറയുന്നൊരു കാര്യമാണ് പയറ് കൂടി ഇട്ടിട്ട് വെക്കണമെന്ന്. കാരണം ഞാൻ ചോറ് അരിയും പയറും കൂടി ഒന്നിച്ച് മിക്സിയിൽ സോറി മിക്സിയിൽ നിന്ന് കുക്കറിൽ നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ വേവിക്കുക ചെയ്യണം. അപ്പോൾ പയറും ഇപ്പോൾ സെപ്പറേറ്റ് പയറ് തോരനോ അല്ലെങ്കിൽ പയറ് മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുന്നത് പോലെ തന്നെ കുക്കറിലിട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വേറൊന്നും ചേർക്കുന്നില്ല, ഉപ്പ് ഇട്ടങ്ങ് വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതിന് കാരണം ഈ പണ്ട് അങ്കണവാടികളിൽ കൊടുത്തുകൊണ്ടിരുന്ന കഞ്ഞി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കാരണം എൻ്റെ ചേച്ചി അങ്കണവാടി ടീച്ചറായതുകൊണ്ട് ഒരുപാട് ഞാനത് കഴിച്ചിട്ടുണ്ട്. എനിക്ക് ആ ഒരു ടേസ്റ്റിൽ ഒരു ഒരിക്കൽ ഞാൻ വെച്ചതാണ് വീട്ടിൽ. വെച്ചപ്പോൾ എന്താ മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഏട്ടനും പറഞ്ഞു സംഭവം പ്രോട്ടീനല്ലേ, കൊള്ളാം, നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലായ്പ്പോഴും ഉണ്ടാക്കാറില്ല, മിക്കവാറും ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയാണെന്ന് പറയുമ്പോഴാണ് പാറുക്കുട്ടി പറയണത് അമ്മ ഇങ്ങനെ വെക്കുക അങ്ങനെ വെച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ പിന്നെ എനിക്ക് പണിയും എളുപ്പമാണല്ലോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വെച്ചിട്ടുള്ള ബീട്രൂട്ട് തോരൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കുട്ടികൾക്കും കഴിക്കാൻ അത് മതിയാവും. അപ്പോൾ കിച്ചണിൽ കുറച്ച് പണിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു അല്പം പാത്രവും കഴുകാനുണ്ടായിരുന്നു. അതും കഴുകി കഴിഞ്ഞിട്ട് നേരെ വന്നിരുന്ന് ഞാൻ പാറുക്കുട്ടിയുടെ അടുത്തിരിക്കുക. കാരണം ഇല്ലെങ്കിൽ കൂടെ ഇരുന്നില്ലെങ്കിൽ അവൾ പഠിക്കത്തില്ല. എക്സാം അവളുടെ കഴിഞ്ഞിട്ടില്ല, മോൻ്റെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അവൾക്ക് രണ്ട് എക്സാമും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അവളുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് പഠിപ്പിച്ചില്ല എങ്കിൽ അങ്ങനെ ഇരിക്കും കേട്ടോ, പഠിക്കൂല. ആരെങ്കിലും ഒരാളുടെ പ്രസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ, പ്രത്യേകിച്ച് എൻ്റെ ഇല്ലാന്നുണ്ടെങ്കിൽ പഠിക്കൂല. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് കുറച്ച് സമയം ഇരുന്ന് അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാലും അവൾ വിടില്ല, അമ്മ കൂടെ തന്നെ ഇരിക്കൂ എന്ന് പറയും. പക്ഷേ അങ്ങനെയാകുമ്പോൾ മറ്റുള്ള കൊച്ചു കൊച്ചു പണികളും എനിക്ക് തീർക്കാനായിട്ട് പറ്റില്ല. എന്നാൽ പോലും ഞാൻ കൂടുതലും ഇരിക്കാറുണ്ട് കേട്ടോ അവളുടെ കൂടെ. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ വേണ്ടി വരാറില്ല, കാരണം പെട്ടെന്നൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഡൗട്ട്സും കാര്യങ്ങളുള്ള കാര്യം സബ്ജക്ട്സൊക്കെ ആണെങ്കിൽ കൂടുതലും എൻ്റെ പ്രസൻസ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇരിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് അവളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അടുത്ത പണിയിലേക്ക് പോകണം. കുറച്ച് തുണികൾ ഞാൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു മോളിൽ നിന്ന്, ഉണങ്ങിയ തുണികൾ. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. സാധാരണ ഞാനും മക്കളും കൂടി കൂടിയിട്ടാണ് തുണി മടക്കുക. കാരണം എനിക്കെന്താ അറിയില്ല, തുണി മടക്കാൻ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് തുണി മടക്കൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, രണ്ടുപേരെയും കൂടി കൂട്ടും. അപ്പോൾ അവനവൻ്റെ ഡ്രസ്സുകളെല്ലാം അവനവനെ എടുത്ത് അവനവൻ്റെ റൂമിലേക്ക് ഷെൽഫിലേക്ക് കൊണ്ടുപോയി വയ്ക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മടക്കിയൊക്കെ കൊടുക്കുമ്പോഴും അവരും കൂടെ കൂടുമ്പോൾ പെട്ടെന്ന് തീരും കേട്ടോ. ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എടുക്കേണ്ട ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് തീരും, പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് എളുപ്പം പരിപാടി. ഇതിപ്പോൾ മോൻ ഇപ്പോൾ സ്ഥലത്തില്ല, അവൻ തൊട്ടപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലൊന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവനില്ലാതിരുന്നത്. മോള് പഠിക്കുകയും ചെയ്യണം. അപ്പോൾ അവളെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി ഞാൻ വിളിച്ചില്ല, ഒറ്റയ്ക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ പാറു പറഞ്ഞു വിശക്കുന്നമ്മേ എന്ന് പറഞ്ഞപ്പോൾ നേരെ ഫുഡും എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ തുടങ്ങി. സാധാരണ ഇത്തിരി നേരത്തേക്ക് കഴിക്കാറുണ്ട്, ഇതിപ്പോൾ അവൾ പഠിക്കട്ടെ എന്ന് കരുതി ഇത്തിരി അങ്ങ് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോന് പിന്നെ അത്താഴം ഇപ്പോൾ കഴിക്കൽ വളരെ കുറവാണ്. അവന് അത്താഴം വേണ്ടാത്തതുകൊണ്ട് ഞാനും മോളും കൂടിയാണ് അത്താഴം കഴിക്കണത്. അത് കഴിഞ്ഞിട്ട് ദാ പോപ്പിക്കുട്ടിനും ഇമ്മക്കുട്ടിക്കും ഞാൻ ഫുഡ് കൊടുത്തിട്ട് അവരെ തുറന്നു വിട്ടതാണ് കേട്ടോ. കാരണം നൈറ്റ് പോപ്പിക്കുട്ടൻ്റെ വിളയാട്ടമാണ് രാത്രി കംപ്ലീറ്റ്. അപ്പോൾ അഴിച്ചു വിടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. രണ്ടുപേരുടെയും ഒന്നിച്ച് എനിക്ക് അഴിച്ചു വിടാൻ പറ്റത്തില്ല, അതിന് ചില കാരണങ്ങളുണ്ട്. അപ്പോൾ അതിന് ശേഷം അവരുടെ കൂടെ ഒരല്പനേരം ഒന്ന് ഇരുന്നിട്ട് ഞാൻ ദാകത്തോട്ട് വന്നു. ഞങ്ങൾ ഒരല്പനേരം ടി വി കാണാമെന്ന് കരുതി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ മോനുക്കുട്ടൻ അവൻ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ അതിന് ശേഷം ദാ ഞാനും പാറുക്കുട്ടിയുടെ ഒരു പത്ത് മിനിറ്റ് വെറുതെ ഒന്നിങ്ങനെ ടി വി കണ്ടതിന് ശേഷം കിടത്തുകയാണ് അവരെ രണ്ടുപേരെയും. കാരണം ഒരു ടെൻ ഓ ക്ലോക്കിന് ശേഷം പരമാവധി രണ്ടുപേരും ഇരിക്കാറില്ല കേട്ടോ. അവൻ അതിന് മുമ്പേ ഉറങ്ങും. പിന്നെ അവനിപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കൂട്ടുകാരുടെ കൂടെ കളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല ടയേർഡാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം അപ്പോൾ വൈകുന്നേരം അവൻ വേഗം കിടന്ന് ഉറങ്ങും. അത്താഴവും കഴിക്കാറില്ല കേട്ടോ. പരമാവധി വല്ല ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കുള്ളൂ. കാരണം അവന് തടി വെക്കുന്നത് കൊണ്ട് അവനങ്ങനെ അത്താഴം ഒഴിവാക്കിയേക്കും, എന്തെങ്കിലും ഫ്രൂട്ട്സിലൊക്കെ ഒതുക്കും പുള്ളിക്കാരൻ. എന്നിട്ട് വേഗം തന്നെ കിടന്ന് ഉറങ്ങിയും പോകും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സോഫയിൽ നിന്ന് ഞാൻ അവനെ കൊണ്ടുവന്നിട്ട് ബെഡിൽ കിടത്തി ഞാനൊന്ന് പുതപ്പിച്ചിട്ടാണ് എ സി ഇട്ട് കൊടുത്തത്. കാരണം നൈറ്റ് നല്ല ചൂടുണ്ടാവും. അപ്പോൾ എ സി ഇട്ട് കൊടുത്തതിന് ശേഷം പാറുക്കുട്ടിനോട് കിടക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ടി വി ഓഫ് ചെയ്തതിൻ്റെ ചെറിയൊരു ദേഷ്യം ഉള്ളതുകൊണ്ട് അങ്ങനെ രണ്ട് വഴക്ക് പറഞ്ഞപ്പോഴാട്ടോ പുള്ളിക്കാരി കിടന്ന് ഉറങ്ങിയത്. അതിനുശേഷം എന്താ ഞാൻ റൂമിലേക്ക് വന്നു. ഏട്ടനുണ്ടായിരുന്നില്ല കേട്ടോ, ഏട്ടൻ സ്ഥലത്തില്ല. അപ്പം ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ റൂമിലേക്ക് വന്നു. ഒന്ന് എല്ലാ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നൈറ്റ് ഇപ്പോഴാണ് ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് കേട്ടോ. ഈ ടൈമിലാണ് എൻ്റെ എഡിറ്റിങ്ങും പിന്നെ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നതും ഒക്കെ എൻ്റെ ഈ സമയത്തുള്ള പരിപാടിയാണ്. എല്ലാവരുടെയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ ഇത് എനിക്ക് ഒരുപാട് സമയം ഇരിക്കാനും പറ്റാറില്ല. കാരണം പല ജോലികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ നന്നായിട്ട് ടയേർഡാവും. അപ്പോൾ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും എനിക്കതിന് ഉറക്കം വരും കേട്ടോ. എന്തായാലും കുറച്ച് എഡിറ്റ് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഇരിക്കണേ. എത്രത്തോളം ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ദാ ഇങ്ങനെ അങ്ങ് തീർന്നു കേട്ടോ. ഇഷ്ടം ആയാൽ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.